നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണപ്പാളികളിൽ നടന്നതായിട്ട് പറയപ്പെടുന്ന വൻ അഴിമതിയും ക്രമക്കേടും കേരള രാഷ്ട്രീയത്തിൽ വലിയ കൊടുങ്കാറ്റായി മാറിയിരിക്കുകയാണ്. കേസിൽ പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്ന റിപ്പോർട്ട് സർക്കാരിനും സി പി എമ്മിനും ഒരേപോലെ നിർണായകമാണ്. U D F convener Adoor പ്രകാശിനെ ചോദ്യം ചെയ്തതും മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെയുള്ള പുതിയ വെളിപ്പെടുത്തലുമൊക്കെ തന്നെ ഉൾക്കൊള്ളുന്നതാണ് ഈ റിപ്പോർട്ട്. ശബരിമലയിലെ കട്ടളപ്പാളികളിലെ സ്വർണത്തിന്റെ അളവിൽ കാര്യമായ കുറവ് രേഖപ്പെടുത്തിയ ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങൾ പുറത്തു വന്നതോടെ വൻതോതിലുള്ള സ്വർണ്ണക്കവർച്ച നടന്നുവെന്ന ആരോപണം ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ രാഷ്ട്രീയ നേതാക്കളുടെ ചോദ്യം ചെയ്യലും സാധ്യമെങ്കിൽ അറസ്റ്റും ഉണ്ടായേക്കുമെന്നാണ് നിയമവൃത്തങ്ങൾ നൽകുന്ന സൂചന. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ശബരിമലയിലെ സ്വർണ്ണപ്പാളികളുടെ സാമ്പിളുകൾ വീണ്ടും ശേഖരിച്ച് കൂടുതൽ ആധുനികമായിട്ടുള്ള ലാബുകളിൽ പരിശോധനയ്ക്ക് അയക്കാനായിട്ട് എസ് ഐ ടി തീരുമാനിച്ചിട്ടുണ്ട്. നേരത്തെ നടത്തിയ പരിശോധനകളിൽ സ്വർണത്തിന്റെ ഗുണനിലവാരത്തിലും അതോടൊപ്പം തന്നെ തൂക്കത്തിലും പ്രകടമായിട്ടുള്ള മാറ്റം കണ്ടതിനെ തുടർന്നാണ് ഈ നീക്കം. നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ ഏകദേശ കണക്കും അതോടൊപ്പം സ്വർണ്ണപ്പാളികൾ മാറ്റി സ്ഥാപിച്ചോ എന്ന കാര്യത്തിലുമുള്ള ദുരൂഹതയും നീക്കാൻ ഈ പുനഃപരിശോധന അനിവാര്യമാണെന്നും അന്വേഷണ സംഘവും കോടതിയെ അറിയിക്കും. നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം ഭരണകക്ഷിയിലെ പ്രമുഖ നേതാക്കൾക്ക് ഈ കൊള്ളയിൽ കൃത്യമായ പങ്കുണ്ടെന്ന ആരോപണം അന്വേഷണ സംഘം ഗൗരവത്തോടെയാണ് ഇപ്പോൾ നോക്കിക്കാണുന്നത്. പിണറായി സർക്കാർ വലിയ പ്രതിരോധത്തിലായ സാഹചര്യത്തിൽ ശാസ്ത്രീയ തെളിവുകൾ കൂടി പുറത്തു വരുന്നത് കേസിന്റെ ഗതി തന്നെ മാറ്റുന്നതായിരിക്കും. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം കേസ് അതീവ ഗുരുതരമായിട്ടുള്ള ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ നീങ്ങുന്നത്. കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തനിക്ക് കേവലം ഔദ്യോഗിക ബന്ധം മാത്രമാണുള്ളതെന്ന മന്ത്രിയുടെ മുൻകാല വാദങ്ങൾ പൂർണ്ണമായിട്ട് പൊളിഞ്ഞു വീഴുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ കടകംപള്ളി ഒന്നിലേറെ തവണ സന്ദർശനം നടത്തിയതിന്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളുമൊക്കെ തന്നെ ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞു. രണ്ടായിരത്തി പതിനേഴിൽ മന്ത്രിയായിരിക്കെ പോലീസ് അകമ്പടിയോടുകൂടി പോറ്റിയുടെ നിർബന്ധത്തിന് വഴങ്ങിക്കൊണ്ട് ഒരു തവണ മാത്രമാണ് വീട്ടിൽ പോയതെന്നായിരുന്നു കടകംപള്ളിയുടെ വാദം. എന്നാൽ അയൽവാസികളുടെയൊക്കെ വെളിപ്പെടുത്തലുകളും അതോടൊപ്പം തന്നെ ഡിജിറ്റൽ തെളിവുകളുമൊക്കെ തന്നെ ഈ ഒരു പ്രസ്താവന അത് പച്ചക്കള്ളമാണെന്ന് തെളിയിക്കുകയാണ്. മുഖ്യമന്ത്രി pinarayi vijayan തന്നെ കടകംപള്ളി ഇപ്പോൾ കൈയൊഴിയുന്ന നിലപാടാണ് നിലവിലിപ്പോൾ സ്വീകരിക്കുന്നത്. മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴികളാണ് കടകംപള്ളി സുരേന്ദ്രനെ കൂടുതൽ ഇപ്പോൾ കുടുക്കിലാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ തനിക്ക് കടകംപള്ളിയുമായിട്ട് അടുത്ത ബന്ധമുണ്ടെന്നും അദ്ദേഹം തൻ്റെ വീട്ടിൽ പലതവണ അതിഥിയായിട്ട് എത്തിയിട്ടുണ്ടെന്നുമായിരുന്നു പോറ്റി സമ്മതിച്ചിരിക്കുന്ന കാര്യം. ഇതിന് പുറമെയായിട്ട് പല ഉന്നത രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും താൻ വിലപിടിപ്പുള്ള പല സമ്മാനങ്ങൾ നൽകിയിട്ടുണ്ടെന്ന മൊഴി ഈ കേസിൻ്റെ ആഴം വർദ്ധിപ്പിക്കുകയാണ്. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ മറിച്ചുവിറ്റ് പുതിയവ സ്ഥാപിച്ച സംഘത്തിൽ അതിൽ പ്രധാനമായി രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും ഒരുപോലെ പങ്കാളികളാണെന്നാണ് അന്വേഷണ സംഘത്തിൻ്റെ നിഗമനം. പോറ്റിയുടെ മൊഴികൾ ശാസ്ത്രീയ തെളിവുകളുമായിട്ട് ഒത്തുനോക്കുമ്പോൾ ഭരണതലത്തിലെ വലിയൊരു ഗൂഢാലോചനയാണ് ഇവിടെ പുറത്തു വരുന്നത്. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ യു ഡി എഫ് നേതാവ് അടൂർ പ്രകാശിനെ കേസിൽ പെടുത്തിക്കൊണ്ട് രാഷ്ട്രീയമായി പ്രതിരോധിക്കാൻ സി പി എം ശ്രമിച്ചുവെങ്കിലും പുതിയ തെളിവുകൾ ആ നീക്കങ്ങളെ നിഷ്പ്രഭമാക്കിയിരിക്കുകയാണ്. കേസിൽ അടൂർ പ്രകാശിനെതിരെയുള്ള തെളിവുകൾ ദുർബലമാണെന്നും എന്നാൽ കടകംപള്ളി സുരേന്ദ്രനെതിരെയുള്ള തെളിവുകൾ ശക്തമാണെന്നുമാണ് പ്രാഥമിക വിവരം. മന്ത്രിയായിരുന്ന കാലയളവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് നടത്തിയ അവിശുദ്ധ കൂട്ടുകെട്ട് അതിപ്പോൾ കടകംപള്ളിക്ക് തന്നെ ഏറെ വിനയായി മാറിയിരിക്കുന്നു.
ഇത്രയും വലിയൊരു മോഷണം നടന്നിട്ടും മുഖ്യമന്ത്രിയുടെ തണലിൽ രക്ഷപ്പെടാമെന്ന പ്രതീക്ഷയിലായിരുന്നു പല നേതാക്കളും. എന്നാൽ ഓരോ ദിവസവും പുറത്തു വരുന്ന വസ്തുതകൾ, തെളിവുകൾ മുഖ്യമന്ത്രിയെ പോലും പ്രതിരോധത്തിലാക്കുന്നതിനാൽ തന്നെ അദ്ദേഹം കടകംപള്ളിയെ സഹായിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. വിവാദങ്ങൾ കത്തി നിൽക്കെ കടകംപള്ളി സുരേന്ദ്രന്റെ ശൈലിയിലും പെരുമാറ്റത്തിലുമൊക്കെ തന്നെ നിരവധി മാറ്റങ്ങൾ അത് അദ്ദേഹത്തിന്റെ ഭീതിയെ തന്നെ വെളിവാക്കുന്നുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും കരുതുന്നത്. എസ് ഐ ടി നൽകുന്ന സൂചനകൾ പ്രകാരം ഏത് നിമിഷവും അദ്ദേഹത്തെ ചോദ്യം ചെയ്യലിനായിട്ട് വിളിച്ചു വരുത്താനും അതുപോലെ തന്നെ കൂടുതൽ തെളിവുകൾ ശേഖരിച്ചാൽ അറസ്റ്റുകളിലേക്ക് നീങ്ങാനും സാധ്യതയുണ്ട്. ശാസ്ത്രീയ പരിശോധനയുടെ അന്തിമ റിപ്പോർട്ട് ലഭിക്കുന്നതോടെ സ്വർണ്ണ കവർച്ചയിലെ ഓരോ പങ്കാളികളുടെയും കൃത്യമായ പങ്ക് വ്യക്തമാകും. കേരള ചരിത്രത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വിധം ഭക്തരുടെ വികാരങ്ങളെയും ശബരിമലയുടെ പവിത്രതയെയും വ്രണപ്പെടുത്തിയ ഈ ഒരു സ്വർണ്ണക്കൊള്ളയിൽ നീതിപൂർവമായിട്ടുള്ള ഒരു അന്വേഷണം വേണമെന്ന ആവശ്യം അത് ഭക്തജനങ്ങൾക്കിടയിൽ പോലും ഇപ്പോൾ ശക്തമാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ, വരും മണിക്കൂറുകളിലും ഹൈക്കോടതിയുടെ നിലപാട് ഈ കേസിലെ രാഷ്ട്രീയ ഭാവി നിശ്ചയിക്കുമെന്ന കാര്യം ഉറപ്പാണ്.